ഇത് മുണ്ടക്കയം പുഞ്ചവയൽ അഞ്ഞൂറ്റിനാലിൽ താമസിക്കുന്ന കുഞ്ഞുഞ്ഞെന്ന എഴുപത്തിനാലുകാരൻ. സ്വന്തമായുള്ള പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് പല മരങ്ങളിലായി കുരുമുളക് കൃഷി നടത്തുന്ന കർഷകൻ. ഈ അപ്പച്ചൻ്റെ ചരിത്രമറിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് തന്നെ അത്ഭുതം തോന്നും. കാരണം ഒരു പുതിയ ഇനം കുരുമുളക് കണ്ടെത്താനായി വർഷങ്ങളോളം തൻ്റെ ജീവിതം മാറ്റിവെച്ച മനുഷ്യനാണ് ഇദ്ദേഹം. കൈരളി എന്ന ഇനം കുരുമുളക് കുഞ്ഞുഞ്ഞി ചേട്ടൻ കണ്ടെത്തി. ഒരുപക്ഷെ ഒരാളും ഇത്രയധികം നഷ്ടങ്ങൾ സഹിച്ച് കഷ്ടതകൾ പേറി ഒരു കണ്ടെത്തലിനായി കാത്തിരിക്കില്ല. എന്നാൽ കുഞ്ഞുഞ്ഞി ചേട്ടൻ കാത്തിരുന്നു മുപ്പത്തഞ്ച് വർഷത്തോളം. നല്ല കരുത്തുള്ള മികച്ച രോഗപ്രതിരോധ ശേഷിയുള്ള വേരുകളും തണ്ടും ഇലകളുമൊക്കെയുള്ള കുരുമുളക് ചെടി, അതാണ് സാക്ഷാൽ കൈരളി. മാത്രമല്ല നല്ല കരിപ്പച്ച നിറം, താങ്ങുകാലുകളിൽ വേഗത്തിൽ കയറിപ്പോവുക, ഇതൊക്കെ ഇവയുടെ സവിശേഷതകളാണ്. കൊടി രണ്ട് വർഷം കഴിയുമ്പോഴേക്കും താങ്ങുകാലുകളെ മൂടി അടഞ്ഞു കയറും. അതിൽ നിറയെ തിരികളുമുണ്ടാവും. തിരികളൊന്നും തന്നെ നഷ്ടപ്പെടാതെ എല്ലാം തന്നെ മണികളാവുകയും ചെയ്യും. ഇതാണ് കൈരളിയുടെ പ്രധാന പ്രത്യേകത. സാധാരണയുള്ള കുരുമുളക് ചെടികളുടെ രണ്ട് തിരികൾ ചേരുന്ന നീളമുണ്ട് കൈരളി കുരുമുളക് തിരികൾക്ക്. അവയിൽ സാമാന്യം നല്ല രീതിയിൽ മണിപിടുത്തവും ഉണ്ടാവും. മണികൾക്ക് വലിപ്പ കൂടുതൽ, ഉണക്കനുപാതത്തിലെ വർധനവ്, തൂക്ക കൂടുതൽ, എരിവ് കൂടുതൽ, ഇതൊക്കെ കൈരളി കുരുമുളകിന് ഉണ്ട്. കൂടാതെ നല്ല തണലുള്ള പ്രദേശങ്ങളിലും നന്നായി കായ്ഫലം നൽകുന്ന ഒന്നാണ് കൈരളി കുരുമുളക്.
തൊണ്ണൂറ്റൊമ്പതിലാണ് ഇത് പ്രാരംഭ പരീക്ഷണം ആരംഭിച്ചത്.
ആ ആ ആ ആ
അത് കണ്ടുപിടിച്ച് അഞ്ച് വർഷത്തോളം അതിന് വേണ്ടിയുള്ള ശ്രമമായിരുന്നു.
ആ
നമ്മൾ പത്ത് എഴുന്നൂറെണ്ണമൊക്കെ ചെയ്യുമ്പോഴായിരിക്കും ഇത് ഒരെണ്ണം കിട്ടുന്നത്
ആ ഒരു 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 സെലക്ഷൻ നമുക്ക് കിട്ടും.
കിട്ടുന്നത്.
ആ
പക്ഷേ ആദ്യമൊക്കെ ആദ്യമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം അല്ലെ പത്തമ്പത് അറുപത് തൊണ്ണൂറൊക്കെ ആകുമ്പോൾ വരെ നാമ്പെടുത്ത് വരും.
ആ ആ ആ
പിന്നെ അത് ഡാമേജായി. അങ്ങനെ വന്നപ്പോൾ ഒത്തിരി ഇത് കണ്ടുപിടിച്ച് പൂർത്തിയാക്കിയേ നിർത്തുകയെന്ന് വെച്ച് അതങ്ങനെ പൂർത്തിയായതിന് ശേഷം അതെ വളരെ ഇപ്പോൾ ആളുകൾക്ക് ഇപ്പോഴും ഗ്രഹിക്കാൻ കഴിയുന്നില്ല.
അതിനുവേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ട് അല്ലേ? ആ
കാരണം ഈ വൈറസ് കുരുമുളകിന് വലിയൊരു ഭീഷണിയാണ്, വേര് രോഗം.
ആ ആ ആ
അത് ചില മുളക് പിടിച്ച് ഒരു പകുതി വിളവാകുമ്പോഴൊക്കെ തന്നെ മൊത്തം ഇല സഹിതം പൊഴിഞ്ഞു പോവുക.
ആ
ഈ വേര് രോഗമാണ് വൈറസാകുന്നത്, ഒരു വൈറസ് രോഗമാണ്, മണ്ണിൽ കൂടി വരുന്നൊരു അണുവാണ്.
ആ ആ ആ ആ അത് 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 ഈ കൊടിയെ നശിപ്പിക്കുന്നു.
ആ അണുക്കൾ അത് അതിൻ്റെ വേര് നശിപ്പിക്കുക, വേരിനകത്ത് കൂടെ പെട്ടെന്ന് കയറി അത് ചീഞ്ഞു പോവുക.
ആ
ചീഞ്ഞു പോയി കഴിയുമ്പോൾ ഇല പഴുക്കുമ്പോഴാണ് നമ്മൾ കാണുന്നത്.
ഓക്കെ ഓക്കെ.
അതേ സമയത്ത് കുറേ കൂടെ ശ്രദ്ധിക്കാൻ കഴിയും. ഇതിൻ്റെ നാമ്പിൻ്റെ പവർ കുറയുമ്പോൾ നമ്മൾ തുളസി വെള്ളം ലായനി കൂട്ടി ചുവട്ടിലൊഴിക്കുകയാണെങ്കിൽ പോവില്ല.
ആ
നാമ്പെടുക്കാതെ വരുമ്പോൾ, നാമ്പ് ഇല്ലാതെ വരുമ്പോൾ
ഈ എത്ര വർഷമായിട്ട് കുരുമുളക് കൃഷി ചെയ്യുന്നുണ്ട് ചേട്ടൻ?
ഇത്
കുരുമുളക് കൃഷി എത്ര നാൾ വർഷമായിട്ട് ചെയ്യുന്നുണ്ട്?
ഇപ്പം ഞാൻ പത്ത് നാൽപ്പത് വർഷമായിട്ട് കുരുമുളക് കൃഷിയിലാണ്
നാൽപ്പത് വർഷമായിട്ട് കുരുമുളക് കൃഷി. ഓക്കെ. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ ഇത് ഈ ഒരു രോഗത്തെ ഒന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഇനം കണ്ടെത്തുന്നത് അല്ലേ?
കണ്ടത്.
ഓക്കെ. നമ്മൾ ഈ ഇതിന് ഈ കൈരളി എന്ന് പറയുന്നതിന് എന്തൊക്കെയാണ് പ്രത്യേകതകളുള്ളത്?
കൈരളി എന്ന് പറയുമ്പോഴത്തേന് ഈ പിന്നെ ദൃഢവാട്ടങ്ങൾ, അത് തന്നെ മറ്റ് ഫംഗസുകളൊന്നും പിടിക്കുന്നില്ല.
ആ
അതായത് നമ്മൾ സാധാരണ ബോഡോ മിശ്രിതം തളിച്ചു കഴിഞ്ഞാൽ അതിനെ അതിജീവിക്കാനുള്ള പവറും ഇപ്പോൾ ഈ ഫംഗസിന് കഴിയുന്നുണ്ട്.
ആ
അതിനെ മഴ കെടി മഴക്കെടുതിയുള്ള സമയങ്ങളിൽ കൂടുതൽ മഴയാണെങ്കിൽ പൊഴിച്ചിലുണ്ടാകും.
ആ
അതിനെ വരെ നമുക്ക് തരണം ചെയ്യാൻ കഴിയുന്നുണ്ട്,
ഈ ഈ ഈ കൈരളിക്ക് അല്ലേ?
കൈരളി കൈരളിക്ക് കഴിയുന്നുണ്ട്.
ആ
അതായത് താഴെയൊക്കെ മറ്റു കൊടി പന്നിയൂറ് അതുപോലുള്ള കൊടികളെല്ലാം എന്നോട് ഇവിടുത്തെ കർഷകരെന്നോട് പറഞ്ഞു, ദേ ചോട്ടി കിടക്കുന്നു മൊത്തം, നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്ന്.
ആ
ഞാൻ പറഞ്ഞു, ഞാൻ ഇതുവരെ അങ്ങനെയുള്ള അവസ്ഥ വരുന്നില്ല, ഞങ്ങളെ മരുന്നടിച്ചതിൽ ക്ലിയറാക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ
എന്നാലും മരുന്നടിച്ചിട്ട് അവരുടെ പോവുക, അതാ അവരങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം.
ആ
ഞങ്ങൾ മരുന്ന് രണ്ട് മൂന്ന് അടി ഞങ്ങൾ അടിക്കുന്നുണ്ട് പൊഴിച്ചിൽ.
ഓക്കെ ഓക്കെ.
പക്ഷെ അതിനെ പ്രതികരിക്കാനുള്ള ശക്തി പവറില്ലേ ഈ കൊടിക്ക് മറ്റ് സാധാരണക്കാർ.
ഒരു കഴിവ് ഒരു കഴിവ് അതിനുണ്ട്. ആ ആ ആ ആ ആ നമുക്ക് നമ്മുടെ കാലാവസ്ഥയോട് ചേരുന്ന ഒരു അല്ലേ?
ആ ഇത് ഇതെന്ന് പറഞ്ഞാൽ ഏത് വേനലിലും ഏത് മഴയ്ക്കും പിടിച്ചു നിൽക്കാനുള്ള പവറുണ്ട്.
ആ
വേനൽക്കാലത്തും കൊടി കായ്ച്ചുകൊണ്ടിരിക്കും. നമ്മുടെ നാ ഏ രണ്ട് തവണ കായ്ക്കും.
അതായത് വർഷത്തിൽ രണ്ട് തവണ കായ്ക്കുമോ? രണ്ട് തവണ കായ്ക്കുമോ? ആ
അത് വേനൽക്കാലത്തും കായ്ക്കുന്ന കൊടി കൈരളി മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ ഡിസംബറൊക്കെ ആകുമ്പോൾ മറ്റു കൊടികളുടെ എല്ലാം കായ് തീർന്ന് പറിക്കുന്ന സമയം, പിന്നെ ചരട് പൊട്ടുകയില്ല.
ആ ആ
പിന്നെ അടുത്ത മഴ വരുമ്പോഴേ ചരടുണ്ടാകും.
ആ
കൈരളി അതല്ല, എല്ലാ സമയത്തും കായ മണ്ട കായുണ്ട്.
എപ്പോഴും കായുണ്ടോ?
അല്ല, മണ്ട എപ്പോഴും തളുത്തുകൊണ്ടേ ഇരിക്കുന്ന.
ആ ആ ഓക്കെ. ഒരു ഒരു തിരിയിൽ എന്ത് എത്ര മണി വരെ ഉണ്ട് ഇതിന്?
ഇതൊരു നൂറ് നൂറ്റിപ്പത്ത് അങ്ങനെ.
മണി വരെ ഉണ്ട്. ഒരു ഒരു കിലോ ഉണങ്ങിക്കഴിഞ്ഞാൽ എത്ര കിലോ ഇതുണ്ടാവും?
ഒരു കിലോ പച്ചമുളക് ഉണങ്ങിയാൽ മുന്നൂറ്റമ്പത് നാനൂറ് അടുത്ത് വരുന്നുണ്ട്.
നാനൂറ് ഗ്രാം ഉണ്ട് ഉണ്ട്.
ആ ഒരു തൂക്കക്കൂടുതലുണ്ട്.
അപ്പോൾ അപ്പോൾ തൂക്കം കൂടുതലുണ്ട്.
ഒരു കിലോ മൂന്ന് കിലോ ഉണങ്ങിയാൽ ഒരു കിലോ നൂറ് നൂറ്റമ്പത് വരെ കിട്ടും.
ആ
വ്യത്യാസം അതിന് ഇലയ്ക്ക് എണ്ണ കളറുണ്ട് കളറുണ്ട് ഈ ഇലയ്ക്ക്.
എണ്ണ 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 കളർ എന്ന് വെച്ചാൽ എണ്ണമയമുണ്ട്.
ആ ഒരു എണ്ണ മയം എണ്ണ മയമുണ്ട്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അതാണ് അതിൻ്റെ മറ്റേതിൻ്റെ ആ ഇതില്ല. അതാണ്
പിന്നെ പിന്നെ പിന്നെയുള്ളൂ
പിന്നെ
ആ അത് അതാണ് മെയിനായിട്ടുള്ളത്.
ആ മെയിനായിട്ടുള്ളത്.
ഓക്കെ
ഇല എവിടെ നിന്നാലും തിരിച്ചറിയാം.
ഓക്കെ. ഇത്
ഏത് കാട്ട് കാട്ടിനകത്ത് നിന്നാലും കൈരളി തിരിച്ചറിയാം.
പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചറിയാം.
ആ
ഓക്കെ. ഇത് ഇത് എത്രാം വർഷം മുതൽ വെച്ച് കായ്ക്കാൻ തുടങ്ങും?
ഇത് ആറുമാസം കഴിയുമ്പോൾ തിരിയിടാൻ തുടങ്ങും.
ആറ് വർഷം ആറ് മാസം.
ആ മുകളിൽ അവിടെ ഉണ്ട് കാണിക്കാതെ ഞാൻ തിരിയിടും.
ആ ആ ആ ആറ് മാസം മുതൽ തിരിയിട്ട് തുടങ്ങും. ഓക്കെ. അപ്പോൾ നമുക്കൊരു ഒരു വർഷം കൊണ്ട് ആദായത്തിലേക്ക് വരും അല്ലേ?
ആ അതായത് ആ ആദ്യമൊക്കെ ഒരു പത്തും പന്ത്രണ്ടും പതിനഞ്ചും തിരിയൊക്കെ കാണുള്ളൂ ആദ്യം ആറാം മാസമൊക്കെ.
ആ ആ
പിന്നെ തിരി പൊട്ടി പൊട്ടി ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ
അങ്ങനെ അതിൻ്റെ പ്രത്യേകത.
ഓക്കെ. ഈ
മാർച്ച് ഇരുപത് കഴിഞ്ഞപ്പോൾ കൈരളി അവസാനത്തെ നാലാമത്തെ പ്രാവശ്യം മുളക് പറിച്ചു കഴിഞ്ഞ് അതിനുശേഷം പത്ത് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം ഏപ്രിൽ ഒന്നായപ്പോഴത്തേന് തിരിയിടാൻ തുടങ്ങി. ഏപ്രിൽ പത്ത് പതിനഞ്ച് കഴിയ പത്ത് പതിനഞ്ചായപ്പോഴത്തേക്ക് എല്ലാം കംപ്ലീറ്റ് മൊത്തം തിരിയിട്ട് കഴിഞ്ഞിരിക്കുക. ഇപ്പം തിരി നല്ല ചരട് നീളത്തിലായിരിക്കുകയാണ്. ആവറേജ് കംപ്ലീറ്റും തിരിയായിട്ടുണ്ട്. എന്നാൽ മറ്റു കൊടികളെ സംബന്ധിച്ചിടത്തോളം അതൊരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് വരുന്നുണ്ട്, തിരിയിടാൻ താമസിക്കും. കൈരളിക്ക് വിളയാനാണേലും കൈരളിക്ക് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസത്തെ വ്യത്യാസമുണ്ട് സാധാരണ നമ്മുടെ കൊടികളുമായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗ്യാപ്പുണ്ട്.
അത് തന്നെയല്ല, അതുപോലെ അതിൻ്റെ മുളകിനും വ്യത്യാസമുണ്ട്. അതിൻ്റെ മുളകിന് വലിപ്പമുണ്ട്, മാത്രമല്ല തൂക്കമുണ്ട്. ഇത് തന്നെയല്ല, ചുവട് മുതൽ മണ്ട വരെ ഒരേ കംപ്ലീറ്റ് തിരിയാണ്. പുതിയ പുതിയ വെറൈറ്റി പൊട്ടുന്നതെല്ലാം തിരി ഉണ്ടാക്കിക്കൊണ്ടാണ് വരുന്നത് കണ്ണികൾ. അതാണ് ഈ പ്രത്യേകത. മറ്റു കൊടികളെ സംബന്ധിച്ചിടത്തോളം പുതിയ കണ്ണികൾ പൊട്ടുന്നില്ലല്ലോ. അപ്പോൾ മൊത്തത്തിൽ വരുമ്പോഴത്തേന് അവസാനം വരുമ്പോൾ ആദ്യം കിട്ടുന്ന അമ്പത് കിലോ കിട്ടിയെങ്കിൽ പിന്നെ അതിൻ്റെ പകുതിയേ കിട്ടുകയുള്ളൂ. അങ്ങനെയാണ് വരുന്നത്. ഇപ്പം ഇത് പിന്നെ മൊത്തത്തിൽ നമുക്കൊരു പത്ത് സെൻറ്റിൽ കൂടുതൽ ഈ കൊടിയില്ലല്ലോ. ഇരുപത്തേഴ് സെൻറ്റാണ് മൊത്തം, വീട് ഷെഡ് ഇതെല്ലാം പോയിട്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു എഴുപത്തഞ്ച് അമ്പത് തൊണ്ണൂറ് കിലോ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അത്രയും ഒരു വെറൈ ഒരു കൊടികൾക്കും കിട്ടുകയില്ല പത്ത് സെൻറ്റിനകത്ത്.